കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും ഏകാഗ്രചിത്തരായി ദൈവത്തിനായി ജീവിച്ച് ദൈവത്തിൻ്റെ കൃപകളെയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെയും പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവത്താൽ നിർണയിക്കപ്പെട്ട് വിളിക്കപ്പെട്ട് വചനം കേട്ടും പ്രാർത്ഥിച്ചും ദൈവത്തോട് അടുത്തിരുന്നും ദൈവിക നന്മകളെ അനുഗ്രഹപൂർണമാക്കി തീർക്കാൻ ദൈവസന്നിധിയിൽ അർപ്പിതരായ എൻ്റെ കേൾവിക്കാരായ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ദൈവമായ കർത്താവ് ധന്യത നൽകി, പ്രാർത്ഥനകൾക്ക് മറുപടി നൽകി, വഴികളും വാതിലുകളും തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും എല്ലാം അർപ്പിച്ചുകൊണ്ട് ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ദിവസം, ഒരു മാസം കൂടി ദൈവത്തിൻ്റെ കൃപയാൽ ഈ ഊഷരഭൂമിയിൽ ഈ മാസം തീർക്കത്തില്ല. പല വിഷയങ്ങൾ നമ്മുടെ നെഞ്ചിന് നേരെ മതിലുപോലെ ഉയർന്നു വന്നപ്പോൾ ഓരോ ദിവസത്തിലും നമുക്ക് ധൈര്യം തന്ന്, ബലം തന്ന്, തരണം ചെയ്യാൻ കൃപ തന്ന്, ചില വിഷയങ്ങൾക്ക് പരിഹാരം തന്ന്, ചില കാര്യങ്ങളെ ദൈവം തന്നെ കൈകാര്യം ചെയ്ത് ഇത്രത്തോളം ഈ മാസം കൂടെ നമുക്ക് തരണം ചെയ്യാൻ കൃപ തന്ന ദൈവത്തിന് ഒത്തിരി സ്തോത്രം ചെയ്യുന്നു. എന്നെയും നിങ്ങളെയും കൺമണി പോലെ കാത്തു പരിപാലിക്കുന്ന നമ്മുടെ രക്ഷിതാവിന് നന്ദി കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ഏപ്രിൽ മാസത്തെ അവസാന ദിവസത്തിലെ ആത്മീക ദൂത് പങ്കുവയ്ക്കാൻ ഞാൻ കർത്താവിൽ വെമ്പൽ കൊള്ളുകയാണ്. പരിചിതമായിരിക്കുന്നൊരു വേദവാക്യം രൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണ്. രൂത്തിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഭക്ഷണ സമയത്ത് ബോവസ് അവളോട്, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്ക, കഷണം ചാറ്റിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കൊയ്ത്തുകാരുടെ അരികെ ഇരുന്നു. അവൻ അവൾക്ക് മലര് കൊടുത്തു. അവൾ തിന്ന് തൃപ്തയായി ശേഷിപ്പിക്കുകയും ചെയ്തു. രൂത്ത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്. വേദപുസ്തകത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, വായനക്കാർക്കേറെ ഹൃദയസ്പർശ്യമായൊരു കഥാപാത്രം. രൂത്തിൻ്റെ ജീവിതം ഒരുപാട് പേരുടെ ജീവിതവുമായിട്ട് ചേർത്ത് വെച്ച് പഠിക്കാറുണ്ട്. നിങ്ങളിൽ പലരും രൂത്തിനെക്കുറിച്ചൊരു പ്രസംഗം കേൾക്കുമ്പോൾ അധികം കാതോർക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചിന്ത പരിശുദ്ധാത്മാവ് ഈ ഭാഗത്തുനിന്ന് തരുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയതിനും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ബോവസിൻ്റെ വയലിൽ വന്നുപെട്ട രൂത്ത്, പിന്നാമ്പുറങ്ങൾ ഞാൻ പറയണ്ടല്ലോ, അവിടെ വന്ന് കാലപറക്കുകാരിയായിട്ട് കാലപറക്കുക. ഭാഗ്യവശാൽ ബോവസ് അവളെ ശ്രദ്ധിച്ചു.
ഈ കൊയ്ത്തിൻ്റെ മേലാളനോട് ഈ പെൺകുട്ടി ആരാന്ന് ചോദിച്ചു. കാര്യങ്ങൾ മേലാളൻ ബോവസിനോട് പറഞ്ഞു. അടുത്തിടപെട്ടു. അസാധാരണമായിരിക്കുന്ന കരുണയും ദയയും കൃപയും രൂത്തിന് കിട്ടാൻ തുടങ്ങി. നിങ്ങൾക്കറിയാലോ, ഈ പുസ്തകം വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിനും ക്രിസ്തുവിൻ്റെ സഭയാകുന്ന വയലിൽ വന്ന ഒരു സാധാരണക്കാരനായ വിശ്വാസിക്കും നിഴലായി നിൽക്കുന്നതാണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യത. വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ മേൽ പതിഞ്ഞാൽ കർത്താവിൻ്റെ കരുണയും കൃപയും അസാധാരണമായിട്ട് നമുക്ക് ലഭിക്കാൻ തുടങ്ങും. ഈ കർത്താവ് നമ്മോട് സംസാരിക്കാൻ തുടങ്ങും, നമ്മളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങും. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ പുസ്തകത്തിൻ്റെ പുറകിൽ നമുക്ക് ഏറെ ഹൃദയത്തുടിപ്പുകൾ സമ്മാനിക്കുന്നതായിട്ടുണ്ട്. എന്നെ നിങ്ങളെയൊക്കെ ഇങ്ങനെ തന്നെയാണ് കർത്താവ് കാണുന്നത്. അതിനപ്പുറം ഈ വാക്യം, പതിനാലാം വാക്യം, ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കണ സമയമായപ്പോഴത്തേക്കും കൊയ്ത്തുകാരൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന പൊതിച്ചോറ് അല്ലെങ്കിൽ അവർ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വയലിൽ നിന്ന് നേരെ കരയിൽ കയറിയിരുന്ന് കൈയും കാലൊക്കെ കഴുകി കഴിക്കാൻ ഒരുങ്ങിയ, ഞാൻ ഒത്തിരി കൃഷിക്കാരുടെ കൂടെ നിന്നിട്ടുണ്ട്, കൃഷിക്കാരൻ്റെ ഭവനത്തിൽ വളർന്നതാണ്, അതുകൊണ്ട് ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉച്ചയായപ്പോഴേക്കും ഈ പൊരിവെയിലത്ത് അല്ലെങ്കിൽ നനയുന്ന മഴയത്ത് നിന്ന് പണിയെടുക്കുന്നവർ കരുതി വെച്ചിരിക്കുന്ന ആഹാരം ആർത്തിയോടെ കഴിക്കാൻ വേണ്ടി ഒരുങ്ങുക. ബോവസ് ഒരു വർത്താനം രൂത്തിനോട് പറയുക, ഇവിടെ വാ, ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിച്ചോ, ഈ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ബോവസ് അവളോട് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, കഷ്ണം ചാറ്റിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇംഗ്ലീഷിലാണെങ്കിൽ നിൻ്റെ ആഹാരം കഴിക്കുക, നിൻ്റെ കഷ്ണം ഈ ചാറിൽ മുക്കിക്കോ. സ്വാഭാവികമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ജോലിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയാണ്. എല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് കഴിക്കുമ്പോൾ ഒരാളുടെ മുട്ട പൊരിച്ചത് ഇച്ചിരി ഇങ്ങോട്ട് കൊടുക്കും, ഒരാളുടെ ചമ്മന്തി അരച്ചത് ഇച്ചിരി അങ്ങോട്ട് കൊടുക്കും, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ. അതുപോലത്തെ ഒരു ടോക്കിംഗ് ആണ് ഇവിടെ. നീ കൊണ്ടുവന്നിരിക്കുന്ന ആ റൊട്ടി അത് ദേ ഈ ചാറിനകത്ത് മുക്കിക്കോ എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ഞെട്ടിപ്പിക്കുന്നൊരു സത്യമുണ്ട്. കഴിക്കാൻ വേണ്ടി അവിടെ ചെന്നിരുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ നിന്നൊരു പൊതിയിൽ റൊട്ടിയോ ബ്രെഡോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പട്ടിണിയായി ദൂരത്തുനിന്ന് വന്ന് ഒരു നേരത്തെ ആഹാരത്തിനൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കാലപിറക്കാൻ വന്ന ഇവള് വീട്ടിൽ നിന്ന് പൊതിച്ചോറൊന്നും കൊണ്ടുവന്നിട്ടില്ല. സത്യമാണ് ഈ പറയുന്നത്, കൊണ്ടുവരാൻ ആ വീട്ടിലില്ല. ഈ കാല പിറക്കി കൊണ്ടുപോയത് ഇടിച്ച് ഒരുക്കിയിട്ട് വേണം അമ്മായിയമ്മയ്ക്കും കൂടി എന്തെങ്കിലും കൊടുക്കാൻ. അത്താഴത്തിലേക്ക് എന്തെങ്കിലും ആയാലായി, അത്രയേ ഉള്ളൂ. ഉച്ചഭക്ഷണം ഇവക്കടെ കയ്യിലില്ല, കൊണ്ടുവന്നിട്ടില്ല. ബോസ് വിളിച്ചു, എല്ലാവരുടെയും കയ്യിൽ ഭക്ഷണമുള്ളവല്ലോ, ബാ ഇവിടെ ഈ കരയെ കയറി ഇരുന്ന് കഴിച്ചോ എന്ന് പറഞ്ഞു. രൂത്ത് കൊയ്ത്തുകാരുടെ കൂടെ പോയിരുന്നു. പക്ഷെ അവളുടെ കയ്യിൽ പൊതിയില്ല, ആഹാരമില്ല, ഇല്ലാതിരിക്കുക. ഇത് കൊയ്ത്തുകാരാരും ശ്രദ്ധിച്ചില്ല.
കൊയ്ത്തുകാർ ശ്രദ്ധിച്ചില്ല, പക്ഷെ ബോവസ് ശ്രദ്ധിച്ചു. ഞാൻ ഇന്ന് ഈ ഭാഗത്ത് എൻ്റെ ശ്രദ്ധേയമായ ചിന്ത ഉടക്കിയത് അവിടെയാണ്. സഭയാകുന്ന കർത്താവിൻ്റെ വയലിനകത്ത് വരുമ്പോൾ എല്ലാവരുടെയും കൂടെ, ഈ കൊയ്ത്തുകാരുടെയും മെതിക്കാരുടെയും കാലപെറുക്കാരുടെയൊക്കെ കൂടെ, ബാല്യക്കാരുടെയും ബാല്യക്കാരത്തികളുടെയൊക്കെ കൂടെ ഇരിക്കുമ്പോൾ, അവരെല്ലാം പൊതിക്കെട്ടഴിച്ച് വെച്ച് കഴിക്കുമ്പോൾ ഈ വയലിൽ കാലപെറുക്കാൻ വന്ന നിനക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും കൊയ്ത്തുകാർ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്നിരിക്കുകയല്ല. അതിനകത്ത് ഒരു പരിഭവം വിചാരിക്കരുത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി, പിണങ്ങി, സഭ മാറി, പുതിയ സഭയുണ്ടാക്കി, ഇതൊക്കെ നടന്നു. ഇത് പലതും ദൈവത്തിൻ്റെ നിർണയപ്രകാരമൊന്നും ആയിരിക്കുകയില്ല. എനിക്കില്ലാതെ വന്നപ്പോൾ ഈ വയലിലെ കൊയ്ത്തുകാരാരും എന്നെ ശ്രദ്ധിച്ചില്ല, എനിക്ക് കൈത്താങ്ങൽ തന്നില്ല. അതുകൊണ്ടായിരിക്കും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. ഇവിടെ ഒരു ഗുണപാഠം പറയാം. കൊയ്ത്തുകാരാരും ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം പോലും, അയ്യോ മോളെ നീ ചുമ്മാ ഇരിക്കണ്ട, ഇത് തിന്നുകൊണ്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് സലാഡ് പോലും കൊടുത്തില്ല. അവർ തരികയല്ല, അവരിത് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. പക്ഷേ ആരും ശ്രദ്ധിക്കാത്തത് ബോവസ് ശ്രദ്ധിച്ചു. എല്ലാവരും ചോറ്റും പാത്രം തുറന്നു വെച്ച് കഴിക്കാൻ തുടങ്ങുമ്പോൾ രൂത്തിൻ്റെ കയ്യിലില്ല, ഒന്നുമില്ല. ബോവസ് വിചാരിച്ച ഒക്കടയിൽ റൊട്ടി കാണും, ഈ ചാറിനകത്ത് മുക്കി കഴിച്ചോളാം. പക്ഷേ റൊട്ടി ഉണ്ടെങ്കിലല്ലേ ചാറിൽ മുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ ബോവസ് അവക്ക് ബിരിയാണി കൊടുത്തു എന്നല്ല, പൊറോട്ട ഇറച്ചിയും കൊടുത്തു എന്നല്ല, നിങ്ങൾ കണ്ടോ, ബോവസ് അവക്ക് മലര് കൊടുത്തു. മലർ മലര് കൊടുത്തു. മലര് അവലല്ല, അവല് നനച്ചതല്ല, മലര്. മലര് കണ്ടിട്ടുണ്ടോ? മലര് കഴിച്ചിട്ടുണ്ടോ? <laughs> കഴിക്കണം. മലരെന്ന് പറയുന്നത് ഒരു വലിയ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഡിന്നറോ ഒന്നുമല്ല. വെറുതെ ഇങ്ങനെ ചായക്ക് കുറിക്കാൻ വേണ്ടി പറ്റുന്ന, എന്താ പറയുക, ഫ്രൈഡ് ഫ്രൈ ചെയ്ത അരിയാണല്ലേ, അതാണ്. അത് വലിയ വിശപ്പ് മാറുന്ന സാധനമൊന്നുമല്ല. കഴിച്ചിട്ടുള്ളവർക്കും അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കും അറിയാം. മലര് സാധാരണ ഈ ഉത്സവത്തിനും കാര്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഒരു ട്രഡീഷണൽ സംഭവം കൂടിയാണത്. ഇവിടെ അതാണെന്നല്ല ഞാൻ പറഞ്ഞത്. മലര് വലിയൊരു ഹെവി ഫുഡല്ല. മലര് ഒരു ലഞ്ചിന് കൊടുക്കുന്നതല്ല. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ചോറുണ്ണാൻ വേണ്ടി വിശന്ന് വരിക, നിങ്ങൾ വിറക് കീറാൻ ചെന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഉച്ച വരെ പണിക്കെടുത്ത് പെയിൻറ്റിങ് ചെയ്യുക, കരിങ്കല്ല് കെട്ടുക, വായോ ഉച്ചയ്ക്ക് കഴിക്കാൻ പോയോ പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ പാത്രത്തിനകത്ത് അഞ്ചാറ് മലരിട്ട് തന്നാൽ നിങ്ങൾക്ക് വിശപ്പ് മാറും. ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡല്ല ഈ മലര്. നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ ചുമ്മാ തമാശന് കപ്പലണ്ടി കുറിക്കുമ്പോൾ കുറിക്കാന്നുള്ളതേ ഉള്ളൂ. അത് വിശപ്പ് മാറുന്നൊരു ഫുഡല്ല. പക്ഷേ ബോവസ് അടുത്തേക്ക് വിളിച്ചിട്ട് ആ കൈക്കുമ്പിളിൽ ഇച്ചിരി മലര് കൊടുത്തു.
ഈ മലര് തിന്നു കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, ആ എന്നെ ആവാന ആനവായിൽ അമ്പഴങ്ങ പോയതുപോലെ എന്ന് പറഞ്ഞ പഴഞ്ചൊല്ല് പറയുന്ന പോലെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് വെയിൽ കൊണ്ട് നിൽക്കുന്ന രൂത്ത് എന്ന ചെറുപ്പക്കാരിയുടെ അടുത്ത് ഇരുമ്പ് തിന്നാ ദഹിക്കുന്ന പ്രായത്തിൽ മലര് തിന്നാൽ എങ്ങനെ ഒക്കും എന്നും ചോദിച്ചുകൊണ്ട് പദം പറഞ്ഞും പിറുപിറുത്തും നിന്നെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. മലര് കൊടുത്തു, അവൾ തിന്ന് തൃപ്തയായി ശേഷിപ്പിച്ചു. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ അറിവിൽ എൻ്റെ ചിന്തയിൽ മലര് അങ്ങനെ തൃപ്തിയായി കഴിക്കുന്നൊരു ഫുഡല്ല. പക്ഷെ ഇവിടെ ഭംഗിവാക്ക് എഴുതിയിരിക്കുകയല്ല. എല്ലാവരുടെയും പൊതിച്ചോറിനകത്ത് ചമ്മന്തി ഇടിച്ചതും മീൻ വറുത്തതും മുട്ട പൊരിച്ചതും തോരനും ഒക്കെ കണ്ടേക്കാം. പക്ഷെ ഇവക്കതൊന്നും ഉച്ചയ്ക്ക് കിട്ടിയില്ല. ഒരു കൈക്കുടന്നക്കകത്ത് ഇച്ചിരി മലര് കിട്ടി. പക്ഷേ അവളത് തിന്നു, തൃപ്തിയായി ശേഷിച്ചു. ഞാനിങ്ങനെ ഇന്ന് ദൈവാത്മാവിൽ ചിന്തിക്കുക, നമുക്ക് കിട്ടിയത്, ഞാൻ വീണ്ടും പറയുന്നു, മട്ടൻ ബിരിയാണിയാണോ ഡക്ക് റോസ്റ്റും പാലപ്പമാണോ ഇതൊന്നുമല്ല വിഷയം. ഒരു പിടി മലരാണെങ്കിലും തരുന്നവൻ വീണ്ടെടുപ്പുകാരനാണെങ്കിൽ, ഹാലേലൂയ്യ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ തരുന്നവൻ കർത്താവാണെങ്കിൽ ആ തന്നതിൽ തൃപ്തി വരുത്താൻ, ബാക്കി വരുത്താൻ ദൈവം വിശ്വസ്തനാ. ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് എനിക്ക് മലരേ ഉള്ളൂ, അവക്കെന്നും നെയ്ച്ചോറ എന്ന് വിചാരിക്കരുത്. അവരവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വലിയ പാത്രത്തിനകത്ത് കഴിക്കട്ടെ. പക്ഷെ നിനക്ക് കർത്താവ് തരുന്നത് ഒരു നുള്ളു മലരാണെങ്കിലും ആ മലര് നിന്നെ തൃപ്തി വരുത്തും, നിന്റെ വിശപ്പടക്കും, നിന്റെ ക്ഷീണം മാറ്റും. പോരാ, ശേഷിക്കും, ബാക്കി വരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനേക്കാൾ പ്രധാനപ്പെട്ടത്, പലരും വളരെ വൈകി കിടക്കാൻ പോവുകയും നന്നാ രാവിലെ എഴുന്നേൽക്കുകയും ചെയ്ത് വെച്ചും കുടിച്ചും വെട്ടിയും പിറക്കിയും നടന്നിട്ടും പലർക്കും ബാക്കിയും വരുന്നില്ല, തൃപ്തിയാകുന്നില്ല. എന്നാൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലർ, നമ്മളിൽ ചിലർ, കർത്താവ് തന്നതിൽ നമുക്ക് തൃപ്തിയായി ശേഷിപ്പിച്ചു. അഞ്ചു പേര് പണിയെടുക്കുന്ന വീട്ടിലും ഒന്നും ശേഷിക്കാത്തത് എനിക്കറിയാം. എന്നാൽ ഒരു മാ ആൾ മാത്രം പണിയെടുക്കുകയും ആറംഗങ്ങളുള്ള വീട്ടിൽ ഒരാൾക്ക് ദൈവം കൊടുക്കുന്നത് കൊണ്ട് തൃപ്തിയായി ശേഷിക്കുന്ന വീടും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാം, കർത്താവ് തന്നാലേ തൃപ്തിയാവുള്ളൂ. ഞാൻ ബോവസിനെ മറക്കുകയാണ് ഇവിടെ കേട്ടോ.
വീണ്ടെടുപ്പുകാരൻ, രക്ഷിച്ചവൻ. കൊയ്ത്തുകാർ തന്നാലൊക്കെ ഇത്ര ഒരു ഉരുള ചോറ് തരും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇച്ചിരി ചമ്മന്തി ഒരു ഉരുളക്കിഴങ്ങും തരും, ആ മുട്ട പൊരിച്ചതിൻ്റെ ഇച്ചിരി തുമ്പ് തരും, അത്രയൊക്കെ ഉള്ളൂ. ഒന്നും ആവൂല. അവർ തരാതിരുന്നതിന് സ്തോത്രം പറഞ്ഞു. തരുവാണെങ്കിൽ ഉപദേശിമാരും സായിപ്പും പിന്നെ എന്താ ചാരിറ്റി ബോർഡുകാരും ഇവരാരുമല്ല തരേണ്ടത്. തരുവാണെങ്കിൽ വീണ്ടെടുപ്പുകാരൻ തരണം. അവൻ തരുന്ന മലരും നിന്നെ തൃപ്തരാക്കും, ശേഷിപ്പിക്കും. ബാക്കി നിനക്ക് കൈക്കുമ്പിടി കാണും. ഞാൻ അവസാനിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ പറയാം, മനുഷ്യനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത്. വിശപ്പ് കൊണ്ട് മുണ്ട് മുറുക്കി കൊടുത്താലും മനുഷ്യൻ്റെ മുമ്പിൽ കൈനീട്ടരുത്. അങ്ങപ്പുറം വീണ്ടെടുപ്പുകാരനുണ്ട്. വീണ്ടെടുപ്പുകാരൻ തരുന്ന മലര് നിൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തും, എല്ലാവരേക്കാൾ പുഷ്ടിപ്പെടുത്തും, നിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കും, സമാധാനം വർദ്ധിപ്പിക്കും, തൃപ്തി വരുത്തും. നമുക്ക് വീണ്ടെടുപ്പുകാരൻ തരാൻ വേണ്ടി കാത്തിരിക്കാം. മെയ് മാസം ദൈവം അനുവദിച്ചാൽ വീണ്ടെടുപ്പുകാരൻ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന മലരാണെങ്കിലും നമ്മുടെ കൈ കിട്ടും. നമുക്ക് തൃപ്തി വരും, ബാക്കി വരും. അതിനായി കാത്തിരിക്കാം. ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പുസ്തകമൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഗുണപാഠങ്ങൾ എത്രയോ ശ്രേഷ്ഠമാണ് കർത്താവേ. മനുഷ്യൻ തന്ന തൃപ്തിയാകൂല. അവൻ എന്ത് തന്നാലും ഞങ്ങൾക്ക് തികയല. എന്നാൽ സ്വർഗം തരുന്ന മലരിനകത്തും ഒരു സംതൃപ്തിയുണ്ട്, ഒരു നീക്ക് ബാക്കിയുണ്ട്. നാഥ, കഷ്ടപ്പാടും പ്രയാസവും കടമൊക്കെ ഉള്ള ഒത്തിരി പേര് എല്ലാ ദിവസവും ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ ഇന്നേ ഞങ്ങളുടെ അടുത്ത മാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങ് ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് വലുതൊന്നും വേണമെന്ന് പറയുന്നില്ല, മലരാണെങ്കിലും കരുതിയിട്ടുണ്ടല്ലോ ഞങ്ങളെ തൃപ്തരാക്കാൻ, ബാക്കി വരുത്താൻ. സ്വർഗം അത് തരുന്നൊരു മാസമായിരിക്കണേ. എല്ലാവർക്കും തൃപ്തി വരണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.